ഇന്നത്തെ കാലത്ത് ആർക്കും നല്ലത് പറഞ്ഞു കൊടുക്കാൻ പോകരുത്. പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് വിനയായിട്ട് മാറും. jasmine ഗബ്രിയെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ടോപ്പിക് എടുത്തിടണ്ട, അത് നിനക്ക് ദോഷം ചെയ്യുമെന്നുള്ള രീതിയിൽ ഒന്ന് നമ്മുടെ jinto ഉപദേശിക്കാൻ നോക്കിയതാണ്. അതിന് ജിന്റോയുടെ മെക്കിട്ട് കയറുന്ന jasmine എയാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. എൻ്റെ ഡ്രീംസിനെ കുറിച്ച് പറയാൻ നിങ്ങളാരാണ്, എൻ്റെ നല്ലതിനെ കുറിച്ച് പറയാൻ നിങ്ങളാരാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് jasmine ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവുകയും ജിന്റോയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു തമാശയായിട്ട് കാര്യങ്ങൾ എടുത്ത jinto പിന്നീട് പറയുന്നുണ്ട് നിന്റെ മാസം വെച്ച് നീ അവിടെ എരിയെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നതും പ്രൊമോയിൽ കാണാം. സത്യത്തിൽ പൊതുവേ jinto അങ്ങനെ ആരെടുത്തും വലിയ വ്യക്തി വൈരാഗ്യമൊന്നും വെക്കാത്ത ആളാണ്. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യക്തി വൈരാഗ്യം അവിടെ കാണിക്കേണ്ടിയിരുന്നത് jasmine ഇന്റെ അടുത്താണ്. jinto ഏത് മത്സരാർത്ഥി biggboss വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും വളരെ മാന്യമായി മാത്രം അവരോട് പെരുമാറുന്ന, ആരുടെ പുറത്താകലിലും സന്തോഷിക്കാത്ത വളരെ നല്ലൊരു മനുഷ്യനായിട്ട് തന്നെയാണ് jinto biggboss വീട്ടിൽ നിൽക്കുന്നത്. അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ അയാൾ അങ്ങനെയാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ബിഗ് ബോസിനകത്ത് jinto വളരെ നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈവൻ നോറ പുറത്തു പോയപ്പോൾ പോലും വിഷമം തോന്നിയ ഒരാൾ ഒരുപക്ഷെ jinto ആയിരിക്കും. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഒരു മത്സരാർത്ഥിയുടെയും ഗെയിമിനെ തകർക്കാൻ ഇവിടെ jinto ശ്രമിച്ചിട്ടില്ല. jasmine ഗബ്രി ടോപ്പിക് ഒഴിവാക്കിയതിന് ശേഷം പോസിറ്റീവായി വരുന്ന സമയത്ത് വീണ്ടും ആ ടോപ്പിക് എടുത്ത് ഇടുന്നത് കണ്ടപ്പോഴാണ് jinto ഒന്ന് നൈസായിട്ട് തമാശയായിട്ട് സ്നേഹത്തോടെ ആ കാര്യം പറയാൻ ശ്രമിച്ചത്. പക്ഷെ അത് jasmine പ്രൊവോക്ക് ആവുകയും ജിന്റോയോട് പൊട്ടിത്തെറിക്കുകയുമാണ് ഉണ്ടായത്. എന്തായാലും നമുക്ക് ബാക്കി ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.